ഹായ് ഫ്രണ്ട്സ്, AgroBees-ന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ജനുവരി മാസത്തിലെ ഏലകൃഷിയാണ്. അപ്പോൾ നമ്മൾ ജനുവരി മാസം പിറന്നു, പുതുവർഷം പിറന്നു, എല്ലാവരും പുതുവർഷമൊക്കെ കൊണ്ടാടി. അതുകൊണ്ട് തന്നെ നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും തന്നെ ഒരു പുതുവത്സര ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ജനുവരി മാസത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഡിസംബറിൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ ജനുവരി മാസത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് പറയാം. മെയിനായിട്ട് നമുക്ക് വരുന്ന കുറച്ച് പെസ്റ്റുകൾ ആക്രമണം, അതേപോലെ ഫംഗൽ ഡിസീസ്, അതേപോലെ നമുക്ക് പിന്നെ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോബ്സിൻ്റെ ഒരു ട്രെഞ്ചിങ്, പിന്നെ ഒരു സോയിൽ ആപ്ലിക്കേഷൻ, ഇറിഗേഷൻ, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ജനുവരി മാസത്തിൽ വരുന്നത്. എന്ന് വെച്ചാൽ കാലാവസ്ഥ വന്ന മാറ്റം അനുസരിച്ചാണ് നമ്മളിതെല്ലാം മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ജനുവരി മാസത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷത്തെ അപേക്ഷിച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വന്നേക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ തോട്ടത്തിലും നല്ല രീതിയിൽ ഇളശരമുണ്ട് ഈ വർഷം നേരത്തെ. അപ്പോൾ ആ വെയിൽ കൂടുന്നതനുസരിച്ച് ഇവരെ നമ്മൾ സംരക്ഷിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ടി കൂടി, ഒത്തിരി കട്ടി കൂടിയ മരുന്നുകൾ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ശരം പെട്ടെന്ന് മുരഞ്ഞു പോകും. എന്നാൽ വളരെ മൈൽഡായിട്ടുള്ള കൊടുത്താൽ ശരം കുത്തിയും പോകും. അങ്ങനെ ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ ട്രിപ്സിൻ്റെ അറ്റാക്ക് ഭയങ്കര കൂടുതലുമാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ നേരത്തെ വന്ന കുറച്ച് അതിഥികളാണ് നമ്മുടെ സ്കെയിൽസും മൈറ്റ്സും ഒക്കെ. ഇവരെല്ലാം നമ്മുടെ തോട്ടത്തിലുണ്ട്. പിന്നെ കവാത്ത് എടുക്കാൻ പറ്റാതെ കിടക്കുന്ന ഒത്തിരി തോട്ടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫിസേറിയം, ലീഫ് ബ്ലൈറ്റ് പോലുള്ള രോഗങ്ങൾ ഭയങ്കര കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കിതിനുള്ള ഓരോരോ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നോക്കിയപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ തോട്ടത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ നമുക്ക് മെയിനായിട്ടും തണ്ടുവരപ്പനും നമ്മുടെ ട്രിപ്സിനുമായിട്ട് നമ്മൾ കൊടുത്ത കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മൈറ്റ്സിനും നമ്മുടെ സ്കെയിൽസിനും ഒക്കെ ഉള്ള കാര്യങ്ങളിലോട്ട് പോകാം. അപ്പം ഈ വർഷം പൊതുവെ നല്ല ഇളംവള്ളി ഉള്ളതുകൊണ്ട് നമ്മൾ വള്ളി കുത്തി പോകാതിരിക്കാനായിട്ട് നേരത്തെ തൊട്ട് തന്നെ മുൻകൂർ എടുത്ത് ഒരു 22-ാം പക്കം തന്നെ നമ്മൾ മരുന്നടിച്ച് പോകുന്നുണ്ട്. കഴിഞ്ഞ റൗണ്ട് നമ്മൾ കൊടുത്തത് JU എന്ന് പറയുന്ന ബ്രാൻഡ്, നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ബ്രാൻഡാണ്. വലിയ പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡോ വലിയ സക്സസ്ഫുൾ ബ്രാൻഡൊന്നുമല്ല. നമ്മൾ ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യാൻ കാരണം അവർക്ക് മാത്രം പേറ്റൻറ്റഡ് ആയിട്ട് വന്നൊരു പ്രോഡക്റ്റാണ്, ഒരു കോമ്പിനേഷനാണ്. അതിനകത്ത് വന്നിരിക്കുന്നത് തേർഡ് ജനറേഷൻ സെക്കൻഡ് ജനറേഷൻ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഇമാമെറ്റിൻ ബെൻസോയേറ്റ്, ലാംഡ സൈഹാലോത്രിൻ, ബൈഫെന്ത്രിൻ, അങ്ങനെ ഒരു 3 കെമിക്കലിലെ ഒരു കോമ്പിനേഷനാണ് വന്നത്. ഇത് മൂന്നും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം കട്ടിയുള്ളൊരു കോമ്പിനേഷനാണ്. പക്ഷേ ഇതിൽ എവിടെയാണ് അതിനെ മൈൽഡ് ആകുന്നത് പറഞ്ഞാൽ പെർസെൻറ്റേജ് എല്ലാവരും ഇച്ചിരി കുറവാണ്. നമുക്ക് ഇമാമെറ്റിൻ നോക്കുമ്പോൾ 1.25 ഉള്ളൂ, ലാംഡ ആണെങ്കിൽ 1.5 ഉള്ളൂ, ബൈഫെന്ത്രിൻ 4.5 അങ്ങനെ വന്നിരിക്കുന്ന EC ഫോർമുലേഷനിലാണ് വന്നിരിക്കുന്നത്, എമൽഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഡോസേജ് നമ്മൾ കൊടുത്തിരിക്കുന്നത് 200 ലിറ്ററിന് 100 മില്ലി എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോ ട്രയാങ്കിളിലാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ വന്നത് വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ഒന്നും അല്ല, അത്യാവശ്യം നമുക്കൊരു 350 രൂപ റേഞ്ചിൽ ബാരൽ കോസ്റ്റ് വരുന്നതാണ്. അപ്പോൾ ഈ 3 കോമ്പിനേഷനും തണ്ടുതുരപ്പനെതിരെയുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ശരപ്പുഴുവിനൊക്കെ നല്ല രീതിയിൽ ഇതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നാൽ ട്രിപ്സിനെ കൺട്രോൾ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് മിഡയാണ്. മിഡയുടെ പൗഡർ ഫോം 75% വരുന്ന പൗഡർ ഫോമാണ് എടുത്തിരിക്കുന്നത്. ഒരു ബാരലിന് 30 ഗ്രാം. നമ്മൾ 30 ഗ്രാമിൻ്റെ ഒരു ഓരോ ബോക്സായിട്ട് നമുക്ക് ഉപയോഗത്തിന് എളുപ്പത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. സുമിറ്റോമയുടെ പ്രോഡക്റ്റാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കോമ്പിനേഷനാണ് കഴിഞ്ഞ റൗണ്ട് നമ്മൾ സ്പ്രേ പോയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കോമ്പിനേഷൻ വേണമെങ്കിൽ നമുക്ക് തണ്ടുവരപ്പനും ചൊറിക്കുമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടോ നല്ല മോളിക്യൂൾസ് വേണ്ടവർക്ക് നമുക്ക് നെക്സ്റ്റ് റൗണ്ട് നമ്മൾ കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അലക്ടോ എന്ന് പറഞ്ഞ കോമ്പിനേഷനാണ്. എൻഡോഫിലിൻ്റെ അലക്ടോ ഒരു 17 മില്ലി വെച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്സിനെ കൺട്രോൾ ആകാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. ഇതൊരു ട്രിപ്സിന് അതിമാരക കൺട്രോൾ എന്ന് പറയാം. അതിമാരക കൺട്രോൾ. നമുക്ക് ഇതുവരെ ചെയ്ത് നോക്കിയാൽ ട്രിപ്സിന് ഏറ്റവും കൺട്രോളുള്ള ഒരു കോമ്പിനേഷനാണ് എൻഡോഫിലിൻ്റെ അലക്ടോ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ തന്നെ ബ്രുഫിനോ നിലോയിഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡോസേജ് 17 മില്ലിയാണ് പറയുന്നത്. 17 തൊട്ട് 20 വരെ ഉപയോഗിക്കുന്നതാണ് അവർ പറയുന്നത്. പിന്നെ നമുക്കിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും സേഫസ്റ്റ് കെമിക്കലും ഇതാണ്. നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതിൽ ഏറ്റവും സേഫസ്റ്റ് കെമിക്കലാണ്. നമ്മൾ ഇന്ന് ഇത് സ്പ്രേ ചെയ്തിട്ട് നാളെ നമ്മളിത് പറിച്ചു തിന്നാലും ഈ കെമിക്കലിൻ്റെ പ്രസൻസ് അതിലുണ്ടായില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ചൊറിക്കും തണ്ടുവരപ്പിനൊക്കെ അത്യാവശ്യം നല്ല കൺട്രോളാണ്. നമുക്ക് തണ്ടുവരപ്പിന് ഒരു 22 തൊട്ട് 25 ദിവസം വരെയൊക്കെയാണ് കൺട്രോൾ കിട്ടുന്നത്. എന്നാൽ നമുക്ക് ചൊറിക്ക് സൂപ്പർ കൺട്രോളുള്ള ഒരു കോമ്പിനേഷനാണ്. അടിപൊളി ഒരു പ്രോഡക്റ്റ്, അത്രയും സേഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ തോട്ടത്തിലൊക്കെ ഉപയോഗിക്കാനായിട്ട്. ആ ഒരു കോമ്പിനേഷൻ വേണം നമുക്ക് കൊടുക്കാം. പിന്നെ മൂന്നാമത് നമുക്ക് ചൂസ് ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് CTPR. നമ്മൾ ക്ലോറൻട്രാ നീലിപ്പോൾ എന്ന് പറഞ്ഞാൽ 18.5% വരുന്ന CTPR. ഇത് നമുക്ക് ഒരു 30 മില്ലി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം ഈ ഒരു കോമ്പിനേഷൻ. അതിൻ്റെ കൂടെ നമുക്ക് ചൊറിക്ക് വേണമെങ്കിൽ മിഡയോ തൈമത്താക്സമോ എന്തെങ്കിലും, നമ്മുടെ മിഡയാണെങ്കിൽ പൗഡർ ഫോം ആണെങ്കിൽ ഒരു 30 ഗ്രാം, ലിക്വിഡ് ആണെങ്കിൽ ഒരു 60 to 70 milli, തൈമക്സാക്സം ആണെങ്കിൽ 100 ഗ്രാം, പ്രൈഡ് ആണെങ്കിൽ 100 ഗ്രാം. ആ ഒരു രീതി കൊടുക്കാം. വേണമെങ്കിൽ ക്വിനാൽഫോസ് വരെ കൂട്ടി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് നമ്മുടെ പുതുശരങ്ങളിൽ നല്ല രീതിയിൽ ബാക്ടീരിയബിലിറ്റി കണ്ടുവരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ നമുക്ക് ടാഗ്മൈസിൻ പോലുള്ള പ്രോഡക്റ്റ്, ഇപ്പോൾ ടാഗ്മൈസിനോ പ്ലാന്റോമൈസിനോ വാൽഡാമൈസിനോ ഏതെങ്കിലും ഒന്ന്, ടാഗ്മൈസിൻ 3 തൊട്ട് 4 പാക്കറ്റ് വരെ കൊടുക്കാം നമ്മുടെ ഒരു ബാക്ടീരിയ വിൽറ്റിൻ്റെ സിവിയർ അനുസരിച്ച്. അപ്പോൾ നമ്മളതൊരു കോമ്പിനേഷൻ ആയിട്ട് മരുന്നിൻ്റെ കൂടെ തന്നെ നമുക്കിങ്ങനെ കൊടുക്കാൻ കഴിയും. ഏതൊരു മരുന്നാണെങ്കിലും ഇങ്ങനെ കൊടുക്കാൻ കഴിയും. ഇതൊക്കെയാണ് നമ്മൾ തണ്ടുവരപ്പനും ചൊറുക്കി നമ്മൾ കൊടുക്കാനായിട്ട് നല്ല കോമ്പിനേഷൻസ്. ഇനി നമ്മൾ നോക്കുമ്പോൾ മൈറ്റ്സ് ഭയങ്കര വ്യാപകമായിട്ടുണ്ട്. മൈറ്റ്സ് നമുക്ക് കൊടുക്കാനാണെങ്കിൽ നമ്മുടെ സുമിറ്റോമയുടെ പ്രോമേറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. നല്ല കോമ്പിനേഷൻ, ഫെൻപൈറോക്സിമേറ്റ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം ചൊറിക്കും മറ്റ് സക്കിംഗ് പെസ്റ്റുകൾക്കെല്ലാം കൺട്രോൾ കിട്ടുന്നതിനൊപ്പം നമുക്ക് മൈറ്റ്സിന് നല്ല കൺട്രോളാണ് പ്രോമൈറ്റ് എന്ന് പറയുന്ന പേരിൽ. അതേപോലെ തന്നെ പ്രൊപ്പഗേറ്റ് എന്ന് പറയുന്ന കെമിക്കൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതും നമുക്ക് മൈറ്റ്സിന് നല്ലതാണ്. പിന്നെ ബെയറിൻ്റെ ഒബ്രോൺ ഉള്ളതിൽ ഏറ്റവും നമുക്ക് അടിപൊളി റിസൾട്ടുള്ള സാധനമാണ്. നമുക്കൊരു 90 ദിവസം വരെ മൈറ്റ്സിനെ കൺട്രോൾ ചെയ്യുന്നെന്ന് കമ്പനി അവകാശപ്പെടുന്നത്.
പച്ചക്കറികളിലൊക്കെയാണ് 90 ദിവസം പറയുന്നത്. തേയില പച്ചക്കറിയിലൊക്കെ നമ്മുടെ ഏലത്തിൽ അതിൽ കൂടുതൽ നമുക്ക് ഡ്യൂറേഷൻ കിട്ടും. അത് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെയുള്ള കോമ്പിനേഷൻസ് നമുക്ക് മൈറ്റ്സിന് ഉപയോഗിക്കാം. പക്ഷെ ആ ഒരു കോമ്പിനേഷൻ കൊണ്ട് നമുക്ക് സ്കെയിൽസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഊരെന്ന് പറയുന്നത് നമുക്ക് ഊരിനെ കൺട്രോൾ ചെയ്യാനാണെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഇത് ഈസി ആയിട്ട് അവൈലബിൾ ആവുന്ന നമ്മുടെ ഡൈഫെൻദ്രോൺ എന്ന് പറയുന്ന കെമിക്കലാണ്. നമുക്ക് പെഗാസിസ് എന്നൊക്കെ പറഞ്ഞ പേര് സിഞ്ചൻഡയിലുണ്ട്. അതേപോലെ നമ്മുടെ കോറമൻഡലിലെ ഫെറോഷി ഗോൾഡ് എന്ന് പറയുന്ന പേരിൽ, അങ്ങനെ പല പേരിൽ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഡൈഫെൻദ്രോൺ ഒരു 200 ഗ്രാം നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു തണ്ടുതുരപ്പൻ മരുന്നിൻ്റെ കൂടെ കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്കെയിൽസിന് നല്ല കൺട്രോൾ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷൻ, ഏത് തണ്ടുതുരപ്പൻ മരുന്നാണെങ്കിലും അതിനോട് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ബെയറിൻ്റെ മുവിൻഡോ എനർജി എന്ന് പറയുന്നത്. അത് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. അത് എല്ലാ തരത്തിലുള്ള സക്കിംഗ് പെസ്റ്റുകൾക്കും നല്ല കൺട്രോളാണ്. സ്കെയിൽസിനും മൈറ്റ്സിനും ട്രിപ്സിനും എല്ലാം നല്ല കൺട്രോളാണ്. അതേപോലെ തന്നെ നല്ലൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ട്രോപ്പിക്കലിൻ്റെ ടാക് ഫ്ലൈ എന്ന് പറഞ്ഞ പേരിൽ വരുന്നത്. ടാക് ഫ്ലൈക്ക് അത് 3 കെമിക്കലാണ്. ഡിനിറ്റോഫ്യൂറാന്, ഡൈഫെൻദ്രോണ്, പൈറിപ്രോക്സിപിൻ എന്ന് പറയുന്ന 3 കെമിക്കലിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. അത് എല്ലാ തരത്തിലുള്ള സക്കിംഗ് പെസ്റ്റിനും നല്ല കൺട്രോളാണ്. ഇതിനൊക്കെ ഒരു ചെറിയ ഡ്രോബാക്ക് എന്നാന്ന് വെച്ചാൽ 3000 രൂപ റേഞ്ചിൽ പ്രൈസ് വരുന്നുണ്ട് ലിറ്ററിന്. അതൊരു 200 മില്ലി വരെ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം. 150 തൊട്ട് 200 മില്ലി വരെ ഉപയോഗിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ജിവോറ എന്ന് പറഞ്ഞൊരു മരുന്ന് വന്നിട്ടുണ്ട്. ഫ്ലോണിക്കാമൈഡ് എന്ന് പറയുന്നൊരു കോമ്പിനേഷനും ഡൈഫെൻദ്രോണും കൂടെ വരുന്നത്. അടിപൊളി റിസൾട്ടാണ് സ്കെയിൽസിനും മറ്റ് സക്കിംഗ് പെസ്റ്റുകൾക്കെല്ലാം. അതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ 50 തൊട്ട് 75 ഗ്രാം വരെയാണ് 200 ലിറ്ററിന് വരുന്നത്. അത്രയും ചെറിയ ഡോസിൽ നല്ല റിസൾട്ട് കിട്ടും. അതൊക്കെയാണ് നമുക്ക് സ്കെയിൽസിന് കൊടുക്കാൻ പറ്റുന്ന കോമ്പിനേഷൻസ്. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഫംഗൽ പ്രശ്നങ്ങളാണ്. സ്കെയിൽസും നമ്മൾ ഊരിനുമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഫംഗൽ പ്രശ്നങ്ങൾ നമുക്ക് മെയിനായിട്ടും വരുന്നത് രണ്ടാണ്, ഫിസേറിയും അതേപോലെ ഇലപ്പുള്ളി പോലുള്ള ഇലകരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളാണ്. അത് നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതിൽ നമ്മൾ പെട്ടെന്ന് ഗൂഗിളിലൊക്കെ നോക്കിയാൽ തന്നെ ഫിസേറിയത്തിന് ഏറ്റവും കൺട്രോൾ നൽകുന്ന കോമ്പിനേഷനായിട്ട് പറയുന്നത് കാർബൺ ഡാസ്യമാണ്. അതേപോലെ തൈഫണേറ്റ് മീതൽ. തൈഫണേറ്റ് മീതൽ എന്ന് പറഞ്ഞാൽ കാർബൺ ഡാസ്യത്തിൻ്റെ കുറച്ചും കൂടി പ്യൂറസ്റ്റ് വേർഷനാണ്. ഇത് രണ്ടും വേണം നമുക്ക് ഇലപ്പുള്ളി, ഇലകരിച്ചിൽ, അതേപോലെ ഫിസേറിയത്തിനൊക്കെ കൊടുക്കാൻ കഴിയുന്ന നല്ല കോമ്പിനേഷനാണ് സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ തൈഫണേറ്റ് മീതലാണെങ്കിൽ ഒരു 400 ഗ്രാം വരെ നമുക്ക് കൊടുക്കാം. നമ്മൾ ഈ ലീഫ് ബ്ലൈറ്റിന് തൈഫണേറ്റ് മീതലൊക്കെ കൊടുക്കുമ്പോൾ ഒരു ബാക്ടീരിയ സൈഡ് കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ബാക്ടീരിയ പ്രശ്നം കൊണ്ടുള്ള ലീഫ് ബ്ലൈറ്റ് ഉണ്ടെങ്കിൽ അതും അങ്ങ് മാറി കിട്ടിക്കോളും. അപ്പോൾ നമ്മളിത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 200 ലിറ്ററിൽ 400 ഗ്രാം നമ്മൾ മിക്സ് ചെയ്തിട്ട് നല്ലൊരു സ്പ്രെഡറും കൂടെ ചേർത്തിട്ട് ഇല കയറ്റി നല്ലപോലെ പുളിപ്പിച്ച് അടിച്ചു കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ ലീഫ് ബ്ലൈറ്റ് നല്ലപോലെ കൺട്രോൾ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ലീഫ് ബ്ലൈറ്റിന് ഈ കാർബൺ ഡാസിയം പ്ലസ് മാങ്കോസിബ് അല്ലെങ്കിൽ തൈഫണേറ്റ് മീതൽ അല്ലെങ്കിൽ ഇപ്പോൾ സിനബ് പ്ലസ് ഏതെങ്കിലും സോൾ ഗ്രൂപ്പിൽ വരുന്ന ടെബുക്കണസോൾ എന്തെങ്കിലും കൂട്ടി കൊടുത്താലും ഈ ലീഫ് ബ്ലൈറ്റ് കൺട്രോൾ ആവും. ഫിസേറിയത്തിന് നമുക്ക് വേണമെങ്കിൽ അസോസിസ്ട്രോബിൻ ഡിഫിനോക്കോണസോളൊക്കെ ഫിസേറിയം മാത്രമുള്ളവർക്ക് ആ ഒരു കോമ്പിനേഷനൊക്കെ പോകും. അസോസിസ്ട്രോബിൻ ഡിഫിനോക്കോണസോൾ ഇപ്പോൾ നല്ല റിസൾട്ടാണ്. ഒരു 150 മില്ലി അസോസിസ്ട്രോബിൻ ഡിഫിനോക്കോണസോൾ പ്ലസ് ഒരു 100 ഗ്രാം സിങ്കും കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ല എക്സലൻറ്റ് റിസൾട്ടാണ്. ചെടി നല്ലൊരു ഗ്രീനിഷിലോട്ട് വരികയും ചെയ്യും, നല്ല അറസ്റ്റ് ഇല്ലാതെ നമുക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനത്തെ കോമ്പിനേഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ലീഫ് ബ്ലൈറ്റ് മാത്രമുള്ളവർക്ക് കുറഞ്ഞ കോസ്റ്റിൽ പോകാം. ഫിസേറിയം നല്ലപോലെ ഉള്ളവർക്ക് സ്പ്രേയിങ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇച്ചിരി കട്ടി കൂടിയ കോമ്പിനേഷൻ വേണം. അസോസിസ്ട്രോബിൻ ടെബു, അസോസിസ്ട്രോബിൻ പ്ലസ് ഡിഫിനോകൊണസോൾ, അതേപോലെ പ്രോപ്പിക്കണസോൾ പ്ലസ് ഡിഫിനോകൊണസോൾ ഒക്കെ ഈ മഞ്ഞുള്ള സമയത്ത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതെല്ലാം ഒരു 150 മില്ലി ഏകദേശം ഡോസ് വരുന്ന കോമ്പിനേഷൻ ആണ്. അങ്ങനെ നമുക്ക് അത് കൊടുക്കാം. പിന്നെ നമ്മൾ പറഞ്ഞില്ല, ഫിസേറിയം കൺട്രോളായി ആകുന്നില്ല നമ്മുടെ തോട്ടത്തിൽ. ആ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു സെമി ഡ്രെഞ്ചിങ് കൊടുത്തേ പറ്റുള്ളൂ. അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കെമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാർബൺഡാസിം പ്ലസ് മാങ്കോസിബ് ആണ്. അതിന് ഞാനൊരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ എൻഡോഫിലിൻ്റെ സ്പ്രിൻ്റ് ആയിരിക്കും. അതിന് ഒന്ന് കാർബൺ ഡയോക്സൈഡിൻ്റെ പെർസെൻറ്റേജ് കൂടുതലാണ്. പിന്നെ അതൊരു ഡബിൾ ഗ്രൈൻഡഡ് പ്രോഡക്റ്റ് എന്ന് പറയും. അതായത് പാർട്ടിക്കിൾ സൈസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഡ്രെഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയും. പിന്നെ രണ്ടാമത് ഇത് വെറ്റബിൾ സ്ലറി എന്ന് പറയുന്നൊരു ഫോമിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിൽ കുറേ നാൾ സർവൈവ് ചെയ്യുക. ആ ചെടി നിൽക്കുന്ന സർഫസിൽ ഇത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ലീച്ചായി പോകാതെ അവിടെ കുറച്ചാൾ നിന്ന് ഫംഗസിനെയൊക്കെ നല്ലപോലെ കൺട്രോൾ ചെയ്യും. അതുകൊണ്ട് കാർബൺ ഡയോക്സൈഡ് മാങ്കോസിബ് കോമ്പിനേഷൻ ഡ്രെഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ സ്പ്രിന്റിലോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെയുള്ളത് നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അവതാർ എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ ഉണ്ട്. അതും നല്ലൊരു കോമ്പിനേഷൻ. സിനബ് പ്ലസ് ഹെക്സാക്കോണസോളാണ് വരുന്നത്. ഒരു സോൾ ഗ്രൂപ്പും ഒരു കോണ്ടാക്റ്റ് ആയിട്ട് സിനബും വരുന്നുണ്ട്. ഈ സിനബിനകത്ത് നല്ല രീതിയിൽ സിങ്കിൻ്റെ പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ട് തന്നെ ചെടി നല്ല പെട്ടെന്ന് ഗ്രീനിഷ് ആകുകയും നല്ല റൂട്ടിങ്ങിലോട്ടൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കോമ്പിനേഷൻ. പിന്നെ നമുക്ക് ട്രെഞ്ച് ചെയ്യാനാണെങ്കിൽ നമ്മുടെ ടാറ്റയുടെ താക്കത്തും നല്ലതാണ്. ഹെക്സാ പ്ലസ് ക്യാപ്റ്റൻ വരുന്ന കോമ്പിനേഷൻ അത് നല്ലതാണ്. നമ്മൾ കാർബൺ ഡയോക്സൈഡ് മാങ്കോസിബ് സ്പ്രിൻറ്റ് കൊടുക്കേണ്ട ഒരു 300 ഗ്രാം, നമ്മുടെ അവതാർ കൊടുക്കുകയാണെങ്കിൽ ഒരു 400 ഗ്രാം, നമ്മുടെ താക്കത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 300 to 400 gram കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു ഡ്രെഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫംഗൽ പ്രശ്നങ്ങൾ മാറി നിൽക്കും. ഇതൊക്കെയാണ് മെയിനായിട്ട് ഫംഗൽ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ മാസത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ.
ഇതുകൂടാതെ നമ്മൾ ഏലകരിച്ചിലിനെ കുറിച്ച് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്ക് മൂത്ത ഇലകൾക്ക് അത്രയും കരിച്ചിലില്ല. ഇളവലകൾ നോക്കുമ്പോൾ മേലോട്ട് മേലോട്ട് വരുമ്പോൾ നല്ലപോലെ കരിയുന്നു, സൈഡ് ഭാഗം കരിയുന്നു, ഇലകൾ ഫുള്ളായിട്ട് കരിയുന്നു. മഞ്ഞിൽ നിൽക്കുന്ന ചെറിയ തൈച്ചെടികൾ, ഇപ്പം മഞ്ഞ് ഡയറക്റ്റ് കൊണ്ട് തണലില്ലാതെ നിൽക്കുന്ന ചെടികളിൽ ഇതുപോലത്തെ സിംറ്റംസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞുവെള്ളം വീണ് ഇലയുടെ മേൽഭാഗത്ത് ഇങ്ങനെ ഇരിക്കും. ഈ ഭാഗം തന്നെ നമ്മൾ ക്യൂട്ടിക്കിൾ എന്ന് വിളിക്കുന്നത്. ഈ മഞ്ഞുവെള്ളം വീണിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ക്യൂട്ടിക്കിളിൻ്റെ കട്ടി കുറയുകയും അതിലൂടെ പെട്ടെന്ന് വെയിലേക്കുമ്പോൾ ഡാമേജ് ഉണ്ടാകുകയും അതിലൂടെ പെട്ടെന്ന് ഫംഗസുകൾക്ക് ഉള്ളിലോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ല മെത്തേഡ്.
ഇനി നമ്മൾ ഇതൊക്കെ ചെയ്തു, ഇത്രയൊക്കെ ചെയ്തു, നമുക്കിപ്പം അത്യാവശ്യം അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്, ചെറിയ ചാറ്റമഴകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു ഫോളിയാർ, നമ്മൾ ഫോളിയാർ ചൂസ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ബാലൻസ്ഡ് ആയിട്ടൊരു ന്യൂട്രിയൻ്റ്, നമ്മളിപ്പോൾ 19 19 പോലെയുള്ളത്, അല്ലെങ്കിൽ ഒരു മിനിമം ഒരു 10% എങ്കിലും നൈട്രജൻ വരുന്നൊരു കോമ്പിനേഷനും, അതേപോലെ ഒരു 19-20% ഒക്കെ ഫോസ്ഫറസും പൊട്ടാഷ്യമൊക്കെ വരുന്ന പോലെ ഒരു നമ്മളൊരു ഓൾ 90യുടെ സെറ്റപ്പിലുള്ള കൊടുക്കുവാണെങ്കിൽ കായ സെറ്റിങ്സിന് നല്ലതാണ്. കായ സെറ്റിങ്സ് നല്ല ഇളശരമുള്ളവർക്ക്, അത് ഇളശരമൊക്കെ കുറവാണ്, കായെടുപ്പൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ കുറച്ച് ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള കോമ്പിനേഷൻസ്. ഏകദേശം ഞാനൊരു സാമ്പിൾ കാണിക്കാം. നമുക്കിത് 10 54 10, 10% നൈട്രജൻ, 54% ഫോസ്ഫറസും 10% പൊട്ടാഷ്യമാണ് വരുന്നത്. ഈ കോമ്പിനേഷൻ വലാഗ്രോയ്ക്കുണ്ട്, അതേപോലെ തന്നെ നോവയ്ക്കുണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡുകൾക്കുണ്ട്. ഇതിപ്പം വനിതാ ആഗ്രോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. നമ്മൾ ട്രയലിന് എടുത്തിരുന്ന മെറ്റീരിയൽ ആയിരുന്നു. അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളൊരു ബ്രാൻഡാണ്. പേരൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇതായിട്ട് തോന്നിയെങ്കിലും നല്ല റിസൾട്ടും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. അപ്പം ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് കൊടുക്കാനായിട്ട് നല്ല ഇളംവള്ളി ഉള്ളവർക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ്, നമ്മൾ ചെയ്ത് നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് നമ്മളോട് പറഞ്ഞിരുന്നു. ഒന്ന് നമ്മുടെ ന്യൂട്രിഫീഡിൻ്റെ ക്യുക്സോൾ എന്ന് പറയുന്ന പെർസെൻറ്റേജ് 9-46 എന്ന് പറയുന്ന കോമ്പിനേഷൻ നൈട്രജൻ ഇല്ലാതെ, അതേപോലെ തന്നെ നമ്മൾ ഫെർട്ടിസിൻ്റെ 8-0-44-ഉം 0-35-35-ഉം കൂടെ കൊടുത്തവർക്ക് ഒരേ സമയത്ത് ചിമ്പടിക്കുക, അതേപോലെ തന്നെ കായ് സെറ്റിങ്സിലോട്ട് നല്ലപോലെ ചെടി വന്നിട്ടുണ്ട്, നല്ലൊരു ഗ്രീനിഷ് കളറൊക്കെ. അങ്ങനെയുള്ള ഫോളിയാർ പോകാം. പിന്നെ നമുക്ക് ബെസ്റ്റ് ഒരു കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ 19-19-ൻ്റെ അമ്പരനെ പോലെ ഒരു കോമ്പിനേഷനാണ്. 9% നൈട്രജൻ. നമുക്ക് നൈട്രജൻ ഇച്ചിരി കൂടുതൽ വന്നാൽ പ്രശ്നമാകുന്നവർക്ക് 9% നൈട്രജനും 20% ഫോസ്ഫറസ് 20% പൊട്ടാഷ്യമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ട്രേസ് എലമെൻ്റ് ആയിട്ട് boron, zinc, iron, copper, magnesium, molybdenum എല്ലാം വന്നിട്ടുണ്ട്. 8% അമിനോ ആസിഡ് വന്നിട്ടുണ്ട്, ഒരു ബയോസ്റ്റിമുലൻ്റ് ആഡായിട്ടുണ്ട്. അതിൻ്റെ കൂടെ 24% സൾഫറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫോളിയാർ ഗ്രേഡാണ്. നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞത് ഈ ക്വിക്സോൾ ആണേലും നമ്മുടെ ഫെർട്ടിസിൻ്റെ കോമ്പിനേഷനൊക്കെ ആണെങ്കിലും ഒന്ന് ഒരു സെമി ഡ്രഞ്ചിങ് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് പ്യൂർലി ഒരു ഫോളിയാർ ഗ്രേഡ് വളമാണ്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പിന്നെ ഈ സമയത്ത് കൊടുക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷൻ നമുക്ക് ഫോളിയാർ ഗ്രേഡ് നോക്കുകയാണെങ്കിൽ കാൽസ്യം നമുക്ക് ആഡ് ചെയ്തിട്ട് ട്രേഡ് ക്രോപ്പിൻ്റെ കാലിടെക് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് 1.5 ലിറ്ററാണ്, 5 ലിറ്റർ ഇവിടെ ഇരിക്കുന്നത്. ഇത് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. നല്ല രീതിയിൽ കാ സെറ്റാകാനായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. 15% നൈട്രജൻ ഉണ്ട്. നൈട്രജൻ കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ 15% നൈട്രജൻ ഉണ്ട്. നമുക്ക് കാൽസ്യം ഒരു 23% ഉണ്ട്, മഗ്നീഷ്യം 3% ഉണ്ട്, പിന്നെ നമ്മുടെ മാംഗനീസ് ഒരു 0.4%, പിന്നെ EDT ഫോമിൽ വന്നിരിക്കുന്ന micronutrients copper, zinc, boron, molybdenum, ഇത്ര സാധനം വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. അടിപൊളി റിസൾട്ടാണ്. എങ്ങനെ നമ്മൾ സ്പ്രേ കൊടുത്താലും ഒരു 2 കാ ഉറപ്പായിട്ടും സെറ്റാവുന്ന ഒരു കോമ്പിനേഷനാണ്. നമ്മൾ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഓർഗാനിക് ആയിട്ടുള്ള പൊട്ടാഷ്യം, നമുക്കിപ്പോൾ FMCയിലെ ലെജൻഡോ നമ്മുടെ ട്രോപ്പിക്കലിലെ ടാഗ് K20 അങ്ങനെ എന്തെങ്കിലും കൂട്ടി കൊടുക്കുക. ഇനി അതും ഇല്ലെങ്കിൽ KCBMC cell ചെയ്യുന്ന അവരുടെ ഓർഗാനിക് പൊട്ടാഷ്യം ഉണ്ട്, അതാണേലും മതി.
അതും കൂടെ കൂട്ടി കൊടുക്കുക. മറ്റ് കെമിക്കലായിട്ടുള്ള പ്രോഡക്റ്റുകളൊന്നും ഇതിൻ്റെ കൂടെ കൂട്ടി കൊടുക്കാതിരിക്കുന്നത് നല്ലത്. ഒത്തിരി കോമ്പാക്റ്റബിലിറ്റി പ്രശ്നമുള്ളൊരു സാധനമാണ്, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അങ്ങനെ വളപ്രയോഗമൊക്കെ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട വളപ്രയോഗം, മണ്ണിലോട്ട് കൊടുക്കുന്ന വളപ്രയോഗം നോക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള വളപ്രയോഗത്തിലോട്ട് പോകുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചിമ്പടിച്ച് പറഞ്ഞ ചെടി, അതേപോലെ വേര് കുറവുള്ള ചെടികൾക്ക് വേര് നല്ലപോലെ കിട്ടണം. അതിന് നമുക്ക് വേണമെങ്കിൽ MAP plus SOP കൊടുക്കാം, യൂറിയ ഫോസ്ഫേറ്റ് പ്ലസ് പൊട്ടാസ്യം ഷോണേറ്റ് കൊടുക്കാം. പിന്നെ നമുക്ക് 11 44 11, 13 40 13 അങ്ങനെയുള്ള കോമ്പിനേഷൻസൊക്കെ കുറച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് പല മേഖലകളിൽ തണുപ്പ് കൊണ്ട് ചെടി പൂ വിരിയാത്തൊരു പ്രശ്നം കാണുന്നുണ്ട്. ഫോളിയർ അടിച്ചിട്ട് പോലും പൂ വിരിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു തോട്ടത്തിൽ അതിനൊന്ന് ഓവർകം ചെയ്യാനായിട്ട് ചെടി ജസ്റ്റ് ഒന്ന് നമ്മൾ നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചെറിയ നന ശരമൊക്കെ ഒന്ന് നനഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം എന്തെങ്കിലും സോൾവ് ചെയ്ത് പൂ വിരിയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ കാലാവസ്ഥ ചേഞ്ച് ആകുന്നതിൻ്റെ ആ പെട്ടെന്നുള്ള തണുപ്പ് ചെടിക്ക് സഹിക്കാൻ പറ്റാതെ ഒരു സ്ട്രെസ്സ് വരുന്നതാണ്. അതിനെ ഓവർകം ചെയ്യാനായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇതുകൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് മണ്ണുപണിയെ പറ്റി. അപ്പം മണ്ണുപണികൾ ചെയ്യുന്ന പല രീതിയിലാണ് പലരുടെ ഒരു അതിനെക്കുറിച്ചുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. എന്നാ വെച്ചാൽ ചിലർ പറയും മണ്ണ് വെട്ടി ഇളക്കി മണ്ണ് നശിപ്പിക്കരുതെന്ന് പറയും, അതിന് വേര് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയും. ശരിയാണ്, മണ്ണ് വേര് പൊട്ടുന്നത് അത്ര നല്ലതല്ല. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മണ്ണ് എപ്പോഴും ഇളക്കമുള്ളതായിട്ട് നിലനിൽക്കുന്നതാണ് ചെടികൾക്ക് നല്ലത്. അതിന് കാരണം ഇളക്കമുള്ള മണ്ണിൽ ബെനിഫിഷ്യറി മൈക്രോബ്സിൻ്റെ അല്ലെങ്കിൽ നമുക്ക് മിത്ര ബാക്ടീരിയകളുടെ മൾട്ടിപ്ലിക്കേഷൻ സ്പീഡിലും റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ്സ് സ്പീഡിലും നടക്കും. അതിന് എയറേഷൻ, ഓക്സിജൻ ചെടിക്ക് പെട്ടെന്ന് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ എയറേഷനുള്ള മണ്ണിൽ കൂടെ വേര് നല്ല രീതിയിൽ പായും. അതുകൊണ്ട് മണ്ണ് ഇളക്കമുള്ളതായിട്ട് നിലനിർത്തുന്നതാണ് നല്ലത്. അത് നമുക്ക് വേണമെങ്കിൽ മണ്ണ് കിളച്ചിളക്കിയോ അല്ലെങ്കിൽ മുള്ളിട്ടോ അല്ലെങ്കിൽ പൊതയിട്ടോ ഒക്കെ നമുക്ക് അങ്ങനെ നിർത്താം. ഈ വർഷം നമ്മൾ കണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ശക്തമായിട്ട് മഴ, 7-8 മാസം പെയ്ത മഴയിൽ മണ്ണ് കണ്ടമാനം ഇറുകിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല തോട്ടങ്ങളിലും വേര് ഭയങ്കര കുറവാണ്. അപ്പോൾ ആ കുറവിനെ നമ്മൾ നികത്താനായിട്ട് മണ്ണിനൊരു ഇളക്കത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമുക്കിപ്പം മണ്ണ് വെട്ടി ഇളക്കി ഫുള്ള് ഇളക്കി മറിച്ച് വേരെല്ലാം പൊട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. 4 ചെടിക്കിടയ്ക്ക് ഒരു കുഴി എടുത്തിട്ട് ആ ചെടിക്ക് ചുറ്റും ഒന്ന് മണ്ണ് വിതറി കൊടുത്താലും നല്ലതാണ്. എന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ ശക്തമായിട്ട് മഴയെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കണ്ടമാനം ഫംഗിസൈഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെടി നിൽക്കുന്ന സർഫസിലെ മണ്ണുകൾ മുഴുവൻ ഡെഡ് ആയിരിക്കും. ഇതിനകത്ത് ഈ ഫംഗിസൈഡെല്ലാം വീണിട്ട് മൈക്രോബ്സ് എല്ലാം നശിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പുതുമണ്ണ് വീഴുമ്പോൾ തന്നെ ചെടി പെട്ടെന്ന് വേരൊക്കെ എടുത്ത് നല്ലൊരു ഗ്രോത്ത് കാണിക്കാറുണ്ട് പൊതുവെ. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ 4 ചെടിക്കിടയ്ക്ക് കുറച്ച് ചപ്പൊക്കെ ഇട്ട് അത് പൊടിഞ്ഞൊരു കമ്പോസ്റ്റ് പരുവത്തിൽ അവിടെ മൈക്രോബ്സിൻ്റെ നല്ല പ്രസൻസ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് മൊത്തം വെട്ടുകളെ വളർച്ച ഇളക്കാൻ പറ്റാത്തവർക്ക് ഒരു ചെറിയ തോതിലുള്ള മണ്ണ് ചെടിക്ക് കൊടുക്കുക. അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്നാ പറഞ്ഞാലും. അപ്പോൾ അത് തന്നെ. പിന്നെ വെട്ടുകളെക്കുറിച്ച് കിളയ്ക്കാൻ ആഗ്രഹമുള്ളവർ കിളയ്ക്കുക, വേര് പൊട്ടിയാലും പ്രശ്നമില്ല എന്നുള്ളവർ കിളയ്ക്കുക, അല്ലാത്തവർ അതിനെ വിടുക. പിന്നെ മുള്ളിടുന്നവർ പലരും മുള്ളിടുന്ന കാര്യത്തെപ്പറ്റി ചോദിച്ചു. മുള്ളിടുന്നത് നല്ലതാണ്, മണ്ണിൽ എപ്പോഴും ഒരു എയറേഷൻ കിട്ടും എന്ന് പറഞ്ഞാൽ മുള്ളിട്ട് കണ്ടമാനം പൊക്കി മറിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് മുള്ളിട്ട് ഇങ്ങനെ പൊക്കി മണ്ണൊന്ന് ലൂസ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഇളക്കി ഇളക്കി വെച്ച് പോയാൽ മതി. അപ്പോൾ കുറച്ചധികം വേര് പൊട്ടത്തുമില്ല, നമുക്ക് ചെടിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള റൂട്ടിങ്ങും ഉണ്ടാകും. അപ്പോൾ നമ്മൾ പിന്നെ നനയ്ക്കുമ്പോൾ, നമ്മൾ ഇറിഗേഷൻ കൊടുക്കുമ്പോൾ ഈ മണ്ണ് ഇളക്കമുള്ളതാണെങ്കിൽ വെള്ളം കൂടുതൽ പിടിച്ചു നിർത്തിയിട്ട് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ചുള്ള നനയെ ഒഴിവാക്കാൻ പറ്റും, വേര് പെട്ടെന്ന് നശിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് പെയ്ത് മഞ്ഞൊക്കെ അങ്ങ് മാറി കഴിഞ്ഞാൽ പെട്ടെന്ന് വേനലിലോട്ടാകും. ആ സമയത്ത് നമുക്ക് ഇറിഗേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. മിസ്റ്റിൻ്റെ പരിപാടികളൊക്കെ റിപ്പയർ ചെയ്യാനുള്ളതൊക്കെ റിപ്പയർ ചെയ്ത് മോട്ടറൊക്കെ റെഡിയാക്കി വെക്കുക. ഇടയ്ക്ക് ചെറിയൊരു നനയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇളങ്കാകൾ പിടിച്ച് കിട്ടും. നല്ലൊരു ഫോളിയറൊക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ വളപ്രയോഗം നമ്മൾ പറഞ്ഞു, ഫോസ്ഫറസ് കൂടിയ വളങ്ങളൊക്കെ കൊടുത്ത് മാക്സിമം ചിമ്പിലോട്ട് കൊണ്ടുവരിക. അടുത്ത വർഷത്തിന് ആദായത്തിനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ജനുവരി മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ പറഞ്ഞു വന്നപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഈ ജനുവരി മാസത്തിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്. എന്ന് വെച്ചാൽ ലേബർ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ കൊണ്ട് അതുകൊണ്ട് പറ്റുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ അടുത്ത മാസത്തിലോട്ട് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് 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 പോകാന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഒരു ലേബർ ഷോർട്ടേജ് ഭയങ്കരമാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ജനുവരി മാസത്തെ കൃഷിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ് നമുക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരിക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ